Kannurvision നേർരേഖയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നേർരേഖ എപ്പിസോഡിൽ ഓണക്കാല വിപണിയാണ് ചർച്ച ചെയ്യുന്നത്. പച്ചക്കറികളൊക്കെ നമ്മൾ എവിടെ നിന്നാണ് സംഘടിപ്പിച്ചിരുന്നത് ശരിക്കും ആ കാലത്ത്?
അന്ന് പച്ചക്കറി പറഞ്ഞ പോലെ നമ്മൾ മുൻകൂട്ടി പറയലാണ്, അത് വയനാട്ടിൽ നിന്നും കൊടകുന്നൊക്കെയാണെന്ന് അവർ വരുത്തിക്കുന്ന കാണല്. കാരണം ബൾക്ക് ക്വാണ്ടിറ്റി അവർക്കതും അവർക്കൊരു ഓണത്തിന്റെ ആഘോഷ ഭാഗമായിട്ട് അവർക്കും ഒരു വലിയൊരു കച്ചവടം നടക്കുന്ന ഒരു സന്ദർഭമായിരിക്കും അത്. അവിടെ വെളിച്ചെണ്ണ ഉപയോഗമാണെങ്കിൽ തമിഴ്നാട്ടിൽ ഈ കേരളത്തിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഇരുപത് ശതമാനം പോലും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. പക്ഷേ തെങ്ങിൽ ഏറ്റവും കൂടുതൽ ഇന്ന് നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായിട്ട് തമിഴ്നാട് വളർന്നിരിക്കുകയാണ്. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വിപണി നിയന്ത്രിച്ചത് കേരളമാണ്, എവിടെ ഓൾ ഓവർ ഇന്ത്യ, ഒരു പക്ഷേ ലോകം. പക്ഷെ ഇന്ന് അത് തമിഴ്നാട്ടിലേക്കുള്ള ഒതുങ്ങി. അപ്പോൾ ഇവിടെയുള്ള നാളികേരം ഉൽപ്പാദനക്ഷമത കുറഞ്ഞു. സ്വാഭാവികമായും ഉള്ളതിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ട രീതിയിൽ കാര്യങ്ങൾ.
ബാങ്കും തമ്മിലുള്ള ടൈപ്പിൽ ഇപ്പോൾ I C I C card നിങ്ങൾ എടുത്തിട്ട്, നിങ്ങളടുത്തൊരു സ്റ്റേറ്റ് ബാങ്കിൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ, ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ, നിങ്ങൾ എൽ ജിയുടെ പ്രൊഡക്റ്റ് എടുക്കുന്നതാണെങ്കിൽ പതിനഞ്ച് ശതമാനം ഞാൻ ചെയ്ത ഡിസ്കൗണ്ടിന് പുറമെ നിങ്ങൾക്ക് കാർഡിൽ കുറഞ്ഞു കിട്ടും.
ആ ആ അതെങ്ങനെയാ അതിന്റെ പരിപാടി? ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ആ ആ ആ
കൂടെ നിങ്ങൾക്ക് ഒമ്പത് മാസം പന്ത്രണ്ട് മാസം ഇ എം ഐയും കിട്ടും, ഈക്വൽ ഡിവൈഡ് ചെയ്തിട്ട്.
ആ ആ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അഫോർഡബിലിറ്റി കൊടുക്കുക.
ഓണപ്പുടവ എന്ന് പറയുന്നത് ഈ ഓണത്തിനുള്ള ഈ ഒരു കോടി, ഈ ചിറ്റാടയൊക്കെ ഒരു ഓണപ്പുടവ മാതിരി, അല്ലെങ്കിൽ ഓണപ്പുടവ മെയിനായിട്ട് മുണ്ടും നേരിയതും എന്നുള്ള ആ ഒരു വേഷമാണ്. മുണ്ടും നേരിയതും എന്ന് പറയുന്നത് കാലങ്ങളായിട്ടൊരു മലയാളി പെണ്ണ് എന്നുള്ള സങ്കല്പത്തിലോട്ട് പോകുമ്പോൾ കാലങ്ങൾ എത്രയോ പോയി, പക്ഷേ ആ മുണ്ടും നേരിയതും എന്നുള്ള സങ്കല്പം ഇന്നും മാറിയിട്ടില്ല.
അറിയാം നമുക്ക് ഓണവിപണിയിലെ പഴയ കാലവും പുതിയ കാലവും. കാണുക നേർരേഖ.